ഹായ് ഹലോ, എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീടിൻ്റെ മുറ്റത്ത് ഒരു പുൽത്തകിടിയൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഞങ്ങൾ അങ്ങനെയുള്ളവരാണ് കേട്ടോ. അപ്പോൾ വീട്ടുമുറ്റത്ത് എങ്ങനെയാണ് നല്ല ഒരു പുൽത്തകിടി ഉണ്ടാക്കുക എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, അറിവുകളൊക്കെയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ pearl grass നട്ടുപിടിപ്പിച്ച് ലക്ഷങ്ങൾ വരുമാനം നേടുന്നതിനെക്കുറിച്ചും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഈ ഒരു വലിയ വിശാലമായ പുൽകൃഷി ചെയ്യുന്ന കർഷകനാണ് നെൽസൺ അല്ലേ?
അതെ,
അപ്പോൾ നമസ്കാരം, കൃഷിലോകത്തിലേക്ക് സ്വാഗതം.
ഓക്കെ.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പുൽകൃഷിയിലേക്ക് എത്തിയത്?
ഞാൻ ഏകദേശം ഇപ്പോൾ ഈ കാണുന്ന ഈ സ്ഥലം മുഴുവൻ ഏകദേശം ഒരു 7 വർഷം മുന്നേ നമ്മളിവിടെ മെക്സിക്കൻ, കൊറിയൻ, അന്ന് അതൊക്കെയായിരുന്നു കേരളത്തിൽ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നത്.
ഉം. പണ്ടത്തെ വീടുകളിലിടണ പുല്ല്
ആ പണ്ടത്തെ വീടുകളിലുള്ള എല്ലാം കാണുന്ന ഒരു ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു.
ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നല്ലേ?
പക്ഷെ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് ചെതൽ, കീടശല്യം, ചെതൽ, മെയിനായിട്ട്
കീടശല്യം ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു, ചെതല്.
ചെതലാണ് മെയിൻ.
ചെതല്, അതുപോലെ മന്ത്ലി വൺസ് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അതിന് മെഡിസിൻ കിട്ടാതെ, അത് മെഡിസിൻ അടിക്കാതെ അതിന് നമുക്കത് കൺട്രോൾ ചെയ്ത് ഇതാക്കി ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പം ഞാൻ ഏകദേശം കോവിഡൊക്കെ വന്ന സമയത്ത് പിന്നെ ഫുള്ള് പരിപാടികൾ അടച്ചുപൂട്ടി, നല്ലൊരു ലോസൊക്കെ വന്ന് അങ്ങനെ അടച്ചുപൂട്ടി പരിപാടിയൊക്കെ ആ
ആ
ആ ആ
ഒരു രീതിയിലേക്ക് മാറ്റിയായിരുന്നു. അതായത് നിർത്തിയായിരുന്നു ഫുള്ളായിട്ട്.
ഉവ്വ് ഉവ്വ്.
അത് കഴിഞ്ഞ് പിന്നെ ലാൻഡ്സ്കേപ്പ് പരിപാടി കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് ഏകദേശം 2 വർഷം മുന്നാണ് ഇപ്പോൾ ഈ pearl grass വന്നത്. അപ്പോൾ പേൾ ഗ്രാസിനെ കുറിച്ച് സ്റ്റഡി ചെയ്തപ്പോൾ ഇതിന് സത്യം പറഞ്ഞാൽ അങ്ങനെ വലിയ കാര്യമായിട്ട് മെഡിസിനോ, വലിയ കാര്യമായിട്ടെന്നല്ല, ഇതിന് മെഡിസിനോ ഒരു ഇതും വേണ്ട. ആകെ ഇതിന് വളം, അതായത് NPK മാത്രമാണ് ആവശ്യമുള്ള ആ ഒരു കണ്ടന്റ്.
ആ
മറ്റേ ലൈബോയുടെ പരസ്യത്തിലൊക്കെ പറയുന്ന പോലെ 99%. ചില സമയങ്ങളിൽ ഇപ്പോൾ 1-2 പേര് ഇപ്പം എന്നെ വിളിച്ച് പറഞ്ഞു അവർക്ക് പുഴുവിൻ്റെ ശല്യം വളരെ കൂടുതലുണ്ട്, പെസ്റ്റിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്, അതായത് ലീഫ് ഫുള്ള് ഇതാവാന്ന്.
ആ ആ
ഞാനും എനിക്ക് ഇത്രയും ഏരിയ ഞാൻ ചെയ്തിട്ടും ഇതുവരെ ഇവിടെ ഒരു മെഡിസിനും, അതായത് കെമിക്കൽ മെഡിസിനായിട്ട്, അതായത് പെസ്റ്റിസൈഡിൻ്റെയോ അല്ലെങ്കിൽ ചെതലിൻ്റെയോ അങ്ങനെയുള്ള ഒരു മെഡിസിനും നമ്മൾ ഇതുവരെ ഇവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ പക്ഷേ 1-2 പേരിങ്ങനെ വിളിച്ചിങ്ങനെ പറഞ്ഞു, ചെറിയൊരു ഇഷ്യൂ അവർക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതെന്താണ് അങ്ങനെ വരാനുള്ള കാരണം. ഞാനിപ്പോൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും നല്ല ഭംഗിയിൽ grass കിടക്കണം. പക്ഷേ ഈ
അതെ
അതെ അതെ.
മെഡിസിൻ എന്ന് പറയുന്നത് അത്രയും നല്ലൊരു സംഭവമല്ല. അതായത് ശരീരത്തിന് മനുഷ്യനായാലും ഭൂമിക്കായാലും എല്ലാത്തിനും അത്രയും ഇഫക്റ്റ് ചെയ്യുന്നൊരു ഇതാണ്.
അതെ, മാക്സിമം മെഡിസിൻ മാറ്റാം, ഒഴിവാക്കാം.
ഒഴിവാക്കുക, അതാണ്. അതായത് ഇക്കോ ഫ്രണ്ട്ലി ആ ഒരു ഇതിലങ്ങ് പോവുക.
അതെ
അതുപോലെ നമ്മൾ ഈ ഒരു pearl ഗ്രാസിലേക്ക് വന്നിട്ട് എത്ര വർഷമായി?
ഞാനിപ്പോൾ പേൾ ഗ്രാസിലേക്ക് വന്നിട്ട് ഏകദേശം 2 വർഷത്തോളം ആവുന്നു.
2 വർഷത്തോളമായി.
ഇതിപ്പോൾ നമ്മുടെ യൂണിറ്റ് 1 ആണ്. ഇത് ഏകദേശം ഒരു 3.5 ഏക്കർ വരുന്നുണ്ട് ഈ പ്രോപ്പർട്ടി.
ആ അതെ അതെ.
ഇപ്പോൾ യൂണിറ്റ് 2 അപ്പുറത്തുണ്ട്, നമുക്ക് കാണാം. യൂണിറ്റ് 3യുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും കളകളുടെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ലേബേഴ്സിൻ്റെ ഒരു ഷോർട്ടേജാണ്.
ആ ആ
അതായത് ലേബേഴ്സ് കുറച്ച് പ്രശ്നം. ഇപ്പോൾ ഈ ഒന്ന് നമ്മുടെ കാലാവസ്ഥ ഹെവി ആയിട്ടുള്ള
ഉവ്വ്.
ചൂടാണ് ഈ സമയത്ത്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ചൂടാണ്. അപ്പോൾ പണിക്കാർക്ക് അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ വർക്കേഴ്സിൻ്റെ ഒരു ഷോർട്ടേജ് കാരണമാണ് നമ്മളിപ്പോൾ ഒന്ന് സ്റ്റക്കായി നിൽക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചയ്ക്കായിട്ട് കാര്യങ്ങൾ ഈ ഇലക്ഷനും ഇതൊക്കെ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം വർക്കേഴ്സ് വരും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇതായിട്ട് നമുക്ക് വർക്കേഴ്സ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ യൂണിറ്റ് 3 ഓണാവും.
വർക്ക്.
ആ ആ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഭയങ്കര വെയിലുള്ള സ്ഥലത്തല്ലേ? അപ്പൊ ഈ ആ അതെ അതെ.
ഇത് ഇപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് അല്ലേ, ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ വേർക്കുന്നു.
അപ്പൊ ഈ പുല്ലിന് എന്തോരം വെയിലടിച്ചാലും കുഴപ്പമില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഷെയ്ഡ് ലവിങ് grass ആണ്.
ആ ആ
അതായത് തണലത്താണെങ്കിൽ ഈ ഗ്രാസിന് നൈട്രജനും വേണ്ട, ഒന്നും വേണ്ട, വാട്ടറിങ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ഒന്നും. ഓ
ഡയറക്റ്റ് സൺലൈറ്റ് ആണെങ്കിൽ ഇതേപോലെ പച്ചപ്പിൽ നിൽക്കണമെങ്കിൽ നമ്മൾ ഇതിന് നൈട്രജൻ അതിനാവശ്യമുള്ള രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നൈട്രജൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ മാർക്കറ്റിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറിയയാണ്.
ആ ആ
ഇപ്പോൾ നമ്മൾ NPK വളങ്ങൾ എന്ന് പറയുന്നതിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഇത് മൂന്നുമാണ് വരുന്നത്.
ആ ഉവ്വ.
അതിൽ പൊട്ടാഷിൻ്റെ ആവശ്യമില്ല. ഇതിന് ഫോസ്ഫറസും നൈട്രജനും ഉണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ തിക്കായി നല്ല ഭംഗിയായിട്ട് എത്ര സൺലൈറ്റിലായാലും ഡയറക്റ്റ് സൺലൈറ്റ്, അതായത് കാലത്ത് മുതൽ വൈകുന്നേരം വരെ സൺലൈറ്റ് കിട്ടിയാലും ഇതേപോലെ ഗ്രീനിഷായിട്ട് നിൽക്കും.
ആ
അത് ഒരു മന്ത്ലി വൺസ് എന്നുള്ള രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഒന്നുകിൽ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ 19 19 19 എന്ന് പറഞ്ഞിട്ട് വാട്ടർ സോളിബിൾ ആയിട്ടുള്ള ഒരു NPK വരുന്നുണ്ട്.
ആ ആ
അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഹെൽത്തി ആയിട്ട് നല്ല നീറ്റായിട്ട് നിന്നോളും. ഷെയ്ഡിലാണെങ്കിൽ ഒന്നും കൊടുക്കേണ്ട, വാട്ടറിങ് മാത്രം.
വാട്ടർ.
അപ്പൊ നമുക്ക് ജൈവ രീതിയിൽ ചാണകപ്പൊടി അതുപോലുള്ള കാര്യങ്ങളൊക്കെ
ജൈവ രീതിയിൽ ചെയ്യാനാണെങ്കിൽ NPKക്ക് പകരം ജൈവ രീതിയിൽ ചെയ്യാനാണെങ്കിൽ കൗഡങ്ങ് അങ്ങനെയുള്ള ഗോട്ട് മാന്യൂർ അതൊന്നും ഉപയോഗിക്കരുത്. വേർമി കമ്പോസ്റ്റ്, നല്ല വേർമി കമ്പോസ്റ്റ് കിട്ടുകയാണെങ്കിൽ വേർമി കമ്പോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പക്കാ ഗ്രീനിഷ് ആയിട്ട് നിൽക്കും.
ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, നനച്ചു കൊടുത്താൽ മതി.
ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നനച്ചു കൊടുത്താൽ മതി, അത് അടിയിലിറങ്ങി നല്ല ഗ്രീനിഷ് ആയിട്ട് നിന്നോളൂ. അതായത് ഓർഗാനിക് എന്നുള്ള ഒരു ഇതിൽ നിൽക്കുക
മനസ്സിലായി മനസ്സിലായി.
അതെ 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 അതെ.
ചെയ്യുവാണെങ്കിൽ വേർമി കമ്പോസ്റ്റാണ് അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത്.
ഇപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ അതും തരാം.
അല്ല, ഞങ്ങൾ ശരിക്കും ഓർഗാനിക്കിലേക്ക് മാറിയിരിക്കുക.
മാറിയിരിക്കും കാര്യം.
ഞാനും ഓർഗാനിക്, പക്ഷെ നമുക്കിവിടെ ഫാമിങ് ചെയ്യുമ്പോൾ നമുക്ക് ഓർഗാനിക്, എനിക്ക് ഇത്രയും ഇതിൽ വേർമി, ഒന്നാമത് ഇവിടെ മാർക്കറ്റിൽ കോമ്പറ്റീഷൻ കൂടുതലാണ്.
അതെ.
അതെ അതെ.
ഈ കൗഡങ് യൂസ് ചെയ്താലുള്ള പ്രോബ്ലം എന്താ?
കൺട്രോൾ ചെയ്ത് കൗടങ്ങിൽ അതിൽ സീഡ്സ് ഒരിക്കലും ദ്രവിച്ചു പോവില്ല.
പശുക്കള് തിന്നുന്ന ആ ആ
പശുക്കൾ തിന്നുന്ന പുല്ലിൻ്റെ സീഡ്സ് ദ്രവിച്ചു പോവില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ അത് കളയായിട്ട് ഇതിൽ കയറി വരും.
അത് കളയായി വരും.
നമുക്കത്
ഇപ്പൊ നടുമ്പോ നമ്മൾ എന്തെങ്കിലും വളങ്ങൾ കാര്യങ്ങളോ കൊടുത്തിട്ടാണോ
ഇല്ല, ഇതിപ്പോൾ താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഈ പോർഷൻ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതിൽ ബാക്കിയുള്ളത് നമ്മൾ ഇതിൽ തന്നെ ഡയറക്റ്റ് പ്ലാന്റ് ചെയ്യുക ചെയ്യുക. അത് നമുക്ക്
പ്ലാന്റ് ചെയ്യുക? നേരെ കൊണ്ട് നമ്മുടെ എവിടെയാണോ വിരിക്കേണ്ടത് അവിടെ കൊണ്ട് വിരിച്ചാൽ മതി അല്ലേ?
ഇത് കൊണ്ടുപോയി വേറൊന്നുമില്ല. സോയിൽ നിങ്ങൾക്ക് ഏത് ലാൻഡ് നിങ്ങൾക്ക് ഏത് ഇതിലാണോ ആവശ്യമുള്ളത് ആ രീതിയിലേക്ക് നിങ്ങൾ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് അതിൽ ഷീറ്റ് നമ്മൾ ടൈലൊക്കെ വിരിക്കുന്ന പോലെ കറക്റ്റായിട്ട് ലേ ചെയ്ത് കൊടുക്കുക.
വിരിച്ചാൽ മതി, ഈസിയാണ്.
അപ്പോൾ അത് അങ്ങനെ വിരിച്ച് ഇതാക്കിയിട്ട് നല്ലപോലെ വാട്ടറിങ് ഒരു 1 വീക്ക് നല്ലപോലെ എത്ര വാട്ടറിങ് കൂടുതൽ കൊടുക്കുന്നു അത്രയും
ആ, അത്രയ്ക്കും കൊടുക്കാം. രാവിലെ വൈകുന്നേരം കൊടുക്കാം.
രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കും 3 നേരം കൊടുത്തു കഴിഞ്ഞാൽ അത്രയും
മൂന്നേരം കൊടുത്താൽ അത്രയും.
അത്രയും നല്ലത്.
പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമുക്കത് ഗ്രോ ആയി വരും.
ആ.
ഇനിയിപ്പൊ ഈ ഇവിടെ കട്ട് ചെയ്തുല്ലോ, ഇനിയിപ്പൊ ഇതിനകത്ത് വീണ്ടും നടും.
അതെ, ഇത് അവിടെ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
ആ ചെയ്ത ആ കണ്ടു.
ഇത് ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഇവിടുത്തെ പുല്ലെല്ലാം നേരത്തെ നമ്മൾ കണ്ടതുപോലെ കട്ട് ചെയ്ത് മാറ്റിയതാണ്. അതിനുശേഷം ഇവിടെ വീണ്ടും പുല്ല് നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ് അല്ലേ?
അതായത് നമ്മളിപ്പോൾ ഇത് 4 ദിവസം ആയ ഗ്രാസാണ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്.
ആ,
ആ, നട്ടിട്ട് 4 ദിവസമായുള്ളൂ.
4 ദിവസമായിട്ടുള്ളൂ.
അപ്പൊ ഇത് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും മണ്ണിളക്കും.
ഇല്ല, അത് ചെറുതായിട്ട് അതിലുള്ള കല്ല് കാര്യങ്ങളെല്ലാം ഇതാക്കി ഗ്രൗണ്ട് വീണ്ടും ലെവൽ ചെയ്തിട്ട് ഓൾറെഡി നമ്മളിപ്പോൾ ലെവൽ ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടിരിക്കുന്നതാണല്ലോ.
ലെവൽ ചെയ്ത്
അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചിലപ്പോൾ ചില കല്ലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഇതാക്കിയിട്ട് നമ്മൾ വീണ്ടും പ്ലാന്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക.
നട്ടു.
ഇത് ഏകദേശം ഒരു 4 ദിവസമായി.
അപ്പൊ നട്ട് എത്ര ദിവസം കഴിഞ്ഞ് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കണോ?
ഇത് ഇപ്പോൾ ഓൾറെഡി വളമിടാനായി. ഏകദേശം ഒരു 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റ് NPK കൊടുക്കാം.
വളമിടാം. പിന്നെ എത്ര ദിവസം കൂടുമ്പോഴായിട്ടെന്ന്
പിന്നെ നമ്മൾ ഫസ്റ്റ് വീട് റിമൂവൽ, അത് കഴിഞ്ഞതിന് ശേഷം ഒരു 15-20 ദിവസം കഴിയുമ്പോൾ വീണ്ടും അടുത്ത വിൻ സീസൺ ആയതുകൊണ്ട്, കാറ്റുകാലം ആയതുകൊണ്ട്
ഉവ്വ ഉവ്വ.
അതിങ്ങനെ വിത്തുകൾ.
പുറത്തുനിന്നുള്ള വിത്തുകളെല്ലാം പറന്നു വന്ന് ഇതിനകത്ത്, കാരണം ഇവിടെ ഓൾറെഡി നനവുണ്ടല്ലോ, ബാക്കിയുള്ള എല്ലാ ഏരിയയും ഡ്രൈ ആയി കിടക്കുവാണ്.
അതാണ് അതാണ്
ഡ്രൈ ആയി കിടക്കും.
അപ്പോൾ അവർക്ക് മുളയ്ക്കാൻ പറ്റിയ നല്ലൊരു അനുകൂലമായ ഒരു
അനുകൂലമായ
അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോ.
സാഹചര്യമാണ് ഇവിടെ. കാരണം നമ്മളിത് 2 നേരം നനയ്ക്കുന്നതായതുകൊണ്ട് ഇവിടെ നല്ല വെള്ളത്തിൻ്റെ ഇതുള്ളതുകൊണ്ട് കാറ്റത്ത് വിത്തുകൾ വരും.
അവർക്ക് മുളച്ച് വരാം.
ഇപ്പോൾ ഇത് ഒരു നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം ഒരു മലമ്പ്രദേശമാണ്.
അതെ, മല.
അപ്പോൾ അവിടെ നിന്ന് എല്ലായിടത്തു നിന്നുള്ള വിത്തുകളും വന്ന് ഇതിൽ മുളയ്ക്കും.
അപ്പൊ എല്ലാ സൈസ് ചെടികളും.
അതാണ് നമുക്ക് ഇങ്ങനെയുള്ള നമ്മുടെ പ്രോഫിറ്റ് കൺട്രോൾ ചെയ്യുന്നത് ശരിക്കും വീഡ്സാണ്. വീഡ്സ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് കൂടും, വീഡ്സ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് കുറയും. ചില സമയത്ത് നമുക്ക് ലോസിൽ വരെ കൊടുക്കേണ്ടി വരും.
ആ ആ
അപ്പൊ ഇവിടെ ഇടക്ക് പടക്കം പൊട്ടുന്നത് എന്താന്ന് വെച്ചാൽ വിഷു ആണ് കേട്ടോ. ഞങ്ങള് വിഷുവിന്റെ എന്താണ്.
വിഷു ആണെന്ന്
അപ്പൊ എല്ലാവർക്കും വിഷു ആശംസകൾ ഒരുപാട് സ്നേഹത്തോടെ നേരുന്നു. അപ്പൊ പുൽകൃഷി നമ്മൾ മാത്രമല്ല, ഇവിടെ അടുത്തുള്ള ആൾക്കാരും ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ അതുവഴി നമുക്ക് മറ്റുള്ളവർക്ക് ഒരു വരുമാനം നേടിക്കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ?
നമ്മൾ സാധിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ പെരുമ്പാവൂർ പോയി കഴിഞ്ഞാൽ ഫുള്ള് തടിമില്ലുകളും പരിപാടികളും കാര്യങ്ങളാണ്.
അതെ,
ആ ആ
അതായത് ഇപ്പോൾ തടിയുമായി ബന്ധപ്പെട്ട്. അതുപോലെ നമ്മളൊരു എന്താ പറയുക, നമ്മുടെ ഫർണിച്ചർ, ഇപ്പോൾ തേക്കിൻ്റെ ഫർണിച്ചർ എടുക്കാനാണെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ചൊവ്വൂര്, കോതമംഗല, ഒരു പർട്ടിക്കുലർ ഏരിയ ഉണ്ട്.
കോതങ്കല. ആ, കോതങ്കല സൈഡ്
ഇപ്പോൾ ചെടികൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ
അതെ അതെ
മണ്ണുത്തി.
മണ്ണുത്തി
അതെ അതെ, മണ്ണൂത്തി വിട്ടൊരു
അതെ അതെ,
എന്ന് പറഞ്ഞ pearl grass എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താളിക്കോട് അല്ലെങ്കിൽ മുടിക്കോട് ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് ഏകദേശം ഇവിടെ ഒരു 10-15 ലക്ഷം സ്ക്വയർ ഫീറ്റ് പുല്ലിൻ്റെ
കളിയില്ല.
കിട്ടണ്ട.
ഏരിയ ഉണ്ട് ഇവിടെ.
ആ ആ.
അതായത് പല ആളുകളും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓർഡറുകൾ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് എടുക്കും.
ആ
നമുക്ക് ഷോർട്ടേജ് വരുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് അത് നമ്മളെന്താ വെച്ചാൽ ചെക്ക് ചെയ്ത് നല്ല ക്വാളിറ്റി ഉള്ള ഗ്രാസാണെന്ന് ഉറപ്പ് വരുത്തി നമ്മൾ പുറത്തുനിന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഒരുപാട് വീട്ടുകാർ ഇതുപോലെ ചെയ്യുന്നുണ്ടല്ലേ?
നമുക്ക് കാണാൻ പോകുന്ന വഴിക്ക് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇവിടെ പല സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട്.
സ്ഥലമുള്ള. ആ,
നമ്മുടെ യൂണിറ്റ് ഇവിടെ പല വീടുകളിൽ
അപ്പൊ നമ്മളത് എടുക്കും അല്ലേ?
നമ്മളതെടുത്ത് നമ്മൾ നമ്മുടെ കയ്യിൽ സോട്ട് കട്ടറുണ്ട്, അത് കട്ട് ചെയ്യുന്ന മെഷീനുണ്ട്, സോട്ട് കട്ടറുണ്ട്.
ആ ആ ആ ആ
സോട്ട് കട്ടർ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് നമ്മുടെ ഓർഡറുകളിലേക്ക് നമ്മളത് കയറ്റി വിടും.
ശരി. അല്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ ഈ ഓൾ കേരള വർക്ക് കിട്ടിയാൽ നിങ്ങൾ പോയി ചെയ്യോ?
കേരളയിൽ ഓൾ ഇന്ത്യ നമ്മൾ ചെയ്യും, ഓൾ ഇന്ത്യ ചെയ്യും.
ഓൾ ഇന്ത്യ ചെയ്യോ? ഓ
4-5 വർഷത്തോളം ഞാനൊരു ഇൻ്റർനാഷണൽ കമ്പനിയിൽ, അതായത് ഇന്ത്യയിലും ദുബായ് ബ്രാഞ്ചുള്ള ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നതാണ്.
ഉം
അതായത് ബ്ലിസ് ഗാർഡൻ എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട്,
ഓ,
ഉം ഉം
ആ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഈ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാനതിൽ നിന്ന് അത് നിർത്തി
ഉം.
സ്വന്തം.
സ്വന്തമായിട്ടുള്ളൊരു പരിപാടി എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇറങ്ങി അങ്ങനെ ചെയ്തതാണ്.
അതെ അതെ. ഇതാകുമ്പോ വലിയ പരിചരണമൊന്നും ഇല്ലാതെ വളർന്നോളൂല്ലോ.
വലിയ പരിചരണമൊന്നുമില്ല പണിക്കാർ അത്
ഇത് നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ പുല്ല് വിരിച്ചു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഇതിനകത്ത് ചെയ്യേണ്ടത്? കട്ട് ചെയ്യണം.
ഇല്ല. നിങ്ങളത് പുല്ല് വിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ട് വാട്ടറിങ് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഒരു 1 വീക്ക് നല്ല രീതിയിൽ വാട്ടറിങ് കൊടുക്കും.
ആ ആ
ആ വാട്ടറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡയറക്റ്റ് സൺലൈറ്റിലാണെങ്കിൽ ഇതിന് പതുക്കെ റെഡിഷ് കളർ കയറി വരും. റെഡിഷ് കളർ കയറി വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രജൻ നൈട്രജനും
കൊടുക്കുക.
നൈട്രജൻ റിച്ച് വളം കൊടുക്കുക.
ഫോസ്ഫറസും കൊടുത്തു കഴിഞ്ഞാൽ, ഫോസ്ഫറസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് സിസ്റ്റം അതുപോലെ സ്റ്റെം സിസ്റ്റം നല്ല രീതിയിൽ ഹെൽത്തി ആവും.
സ്ട്രോങ് ആവും.
ഇവിടെ കുടിൽ വ്യവസായം എന്ന രീതിയിൽ തന്നെയാണ് pearl grass കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ pearl grass കൃഷി ചെയ്യുന്ന ഒരു കൃഷിയിടത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചേട്ടനാണ് ഇവിടെ pearl grass ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
ആ ആ
ഇവിടെ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് സ്ഥലം ഇവിടെ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ കുറച്ച് സ്ഥലങ്ങളുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
നമ്മുടെ അനുജന്മാർ കുടുംബങ്ങൾ മൊത്തത്തിൽ
മൊത്തത്തിൽ ഇത് തന്നെ പരിപാടി അല്ലേ?
പേൾ ഗ്രാസുകാരാ.
ഇത് തന്നെ.
ആ
അതായത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ അതായിരിക്കും ഹൈലൈറ്റ് എന്ന് പറഞ്ഞ മാതിരി ഇവിടെ നമുക്ക് അടുത്തത് കാണാം, അതേ
അതെ അതെ.
ചേട്ടനനിയന്മാര് നാല് പേര് ഇത് തന്നെയാണ്.
തൊട്ടപ്പുറത്ത് അപ്പുറത്തുണ്ട്.
ആ
പിന്നെ രണ്ട് അനിയന്മാരുടെ രണ്ട് മക്കളും ഇതേ ലെവലിൽ കൂടെ തന്നെയാണ് പോകുന്നത്.
ഈ സെയിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടോ ഒന്നുമില്ല?
നമുക്കങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല.
കാരണം നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ ഇതിപ്പോൾ ഇട്ടിട്ട് 10 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ.
അപ്പൊ അതിനു മുമ്പ് നമ്മളിവിടെ നന്നായിട്ട് grass ഉണ്ടായിരുന്നു അല്ലേ?
ഇതിൽ മുൻപ് വെട്ടിപ്പോയതാണ്.
വെട്ടിപ്പോയതാണ്.
വെട്ടിപ്പോയി
വെട്ടിപ്പോയതിന് ശേഷം ഫുൾ അങ്ങ് വെട്ടിപ്പോവും. അതിന് ശേഷം വീണ്ടും ഇട്ടു.
വീണ്ടും വീണ്ടും ഇട്ട് വരും.
ആ
അങ്ങനെ ഇപ്പം ഇതിപ്പോൾ ഒരു 10-15 ദിവസത്തിൻ്റെ
അപ്പൊ ഇത് കുറെ കുറെ ഇടവിട്ട് നമ്മൾ തൈ നടുവാണോ ചെയ്യുന്നത്?
ഇല്ല, അത് നമ്മൾ വെട്ടി ഷീറ്റാക്കി എടുത്തും കഴിഞ്ഞിട്ട് ചെറുതാക്കി മറ്റേ മുട്ടിയിൽ വെച്ച് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കും.
ആ കട്ട് ചെയ്തിട്ട് ആ ആ
അതിങ്ങനെ വെതറി വെതറി ഇട്ട് കൊടുക്കും. അതിൻ്റെ മുകളിൽ അത് പറന്ന് പോവാതിരിക്കാൻ പിന്നെ ആവശ്യത്തിന് മണ്ണും വേണമല്ലോ.
മണ്ണ് വേണം. ആ
അടി നല്ല ചിലപ്പോൾ നല്ല ഇത്തിരി ടൈറ്റുള്ള സ്ഥലമാവും. അപ്പോൾ ഈ മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, മണ്ണ് കുറേശ്ശെ മണ്ണിട്ട് കഴിഞ്ഞാൽ, അത് മൂടാത്ത കണ്ടീഷനിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വെള്ളം നനച്ച് കൊടുക്കുക,
ഉം ഉം വെള്ളം നനച്ചു കൊടുത്താൽ കറക്റ്റ് സെറ്റ് ആയിക്കോളും.
സെറ്റായിക്കോളും. 3 ദിവസം ഒരു കാരണവശാലും ഉണങ്ങാത്ത രീതിയിൽ നമ്മൾ നനച്ച് കൊടുക്കണം.
ഉം ഉം ആ ആ
അത് ഒരു 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു നന രണ്ട് നന വെള്ളത്തെ അടിയിലെ തണവിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ.
ഉം ഉം ഉം
നമ്മൾ തന്നെയാണ് കൂടുതലും ഇതിൻ്റെ വർക്കുകൾ ഏറെക്കുറെ ഞങ്ങൾ തന്നെയാണ്.
ചെയ്യുന്നു ചെയ്യുന്നത്.
പുറത്തുനിന്ന് അങ്ങനെ കാര്യമായിട്ട് ആരും വിളിക്കാറില്ല.
ആ ആ എത്ര സെന്റ് സ്ഥലത്തിൽ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്?
നമ്മുടെ പണി ഇതിൽ കഴിഞ്ഞ് പോവും. ഇത് 60 സെൻറ്റ് ഈ സ്ഥലമുണ്ട്.
ആ ആ
പിന്നെ അവിടെ അനിയന്മാരൊക്കെ ചെയ്യുന്ന ഏക്കറുകൾ ഉണ്ട്. ഒരു
ഉണ്ടല്ലേ? ആ ആ
ഇതിപ്പോ എത്ര വർഷമായി ഈ പുൽകൃഷി ചെയ്യുന്നു?
ഇതിപ്പോൾ 2-3 വർഷത്തോളമായി ഇവിടെ നമ്മുടെ ഇതിൽ.
അതല്ലേ.
നമ്മൾ ചെയ്യാം.
ഇതിലാദ്യം റബ്ബറായിരുന്നു.
ഉം
റബ്ബറിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോകാന്നല്ലാണ്ട് ഒന്നും ഇങ്ങോട്ട് കിട്ടാനില്ല.
കിട്ടാനില്ല. ആ
അപ്പോൾ ആ റബ്ബർ മുറിച്ച് കളഞ്ഞിട്ട് ഫുള്ളായിട്ട് നിരത്തി ഈ ഇതിലേക്ക് വന്നപ്പോൾ നമ്മുടെ കൂലിക്കാശ് കിട്ടും, കുഴപ്പമില്ലാണ്ട്.
കിട്ടും.
ഇതിപ്പോ നട്ട് കഴിഞ്ഞാൽ എത്ര സമയം കഴിയുമ്പോൾ ഇത് വിളവെടുക്കാം?
അതെ അതെ.
ഇത് നമ്മളുടെ ഇവിടെയൊക്കെ ശരിക്കും ഇതിലൊക്കെ വരുമ്പോൾ ഞങ്ങൾ കറക്റ്റ് ഒരു 40-45 ദിവസത്തിനുള്ളിൽ
45 ദിവസം കഴിയുമ്പോഴേക്കും കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാൻ ആവും.
അതെ അതെ.
ഇപ്പം ഞങ്ങൾ വളം കൊടുത്തിട്ടില്ല. വളം കൊടുത്തില്ല വെച്ചാൽ ഈ ഓണം അല്ല വിഷുവും പെരുന്നാളൊക്കെ കാരണം കൊണ്ട് പണിക്കാരും മറ്റുള്ളവരും വെച്ചാൽ ആ സൗകര്യക്കുറവുകൊണ്ട് ഇനി ഇതാക്കിയില്ല.
ആ ആ ആ
ഇനിയിപ്പോൾ ഇതാണ്ട് ഈ കാണുന്ന മാതിരിയുള്ള ഈ കല്ലുകളൊക്കെ പറക്കി കളയണം.
ഉവ്വ്.
ഉം ഉം
പറക്കി കളഞ്ഞിട്ട് നമ്മൾ അതിൽ വളമിട്ട് കൊടുക്കണം. ആ വളമിട്ട് കൊടുത്താൽ ഈ പറഞ്ഞ മാതിരി നമുക്ക് നമ്മുടെ പറമ്പിൽ 45 ദിവസത്തിനുള്ളിൽ കട്ട് ചെയ്യും ഉറപ്പാണ്.
ആ
അതെ അല്ലേ?
ആ,
പിന്നെ വണ്ടിയോ വല്ലതൊക്കെ പോകാനൊക്കെ സൗകര്യക്കുറവ് വന്നാൽ മാത്രം ചിലപ്പോൾ ഒരു 5-10 ദിവസത്തിന്റെ വ്യത്യാസം വരും.
കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 1.5 മാസം കൊണ്ട് നമുക്ക് വരുമാനമാണ്.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളൊരു പ്രസവിച്ച് വീണ ഒരു കൊച്ചു കുട്ടീനെ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ 45 ദിവസം കൊണ്ട് വെട്ടാം.
അതുപോലെ
പക്ഷെ നമുക്ക് ഇത്രയും ഏരിയ ഉള്ളത് കൊണ്ട് ആ ഒരു ഫോക്കസ് നമുക്ക് കിട്ടില്ല.
ഉം.
ഒരു കുട്ടീനെ നോക്കുന്നതും 10 കുട്ടികളെ നോക്കുന്നതും തമ്മിൽ ഒരു ഡിഫറൻസ് വരുമല്ലോ.
നോക്കുന്നു.
അപ്പൊ നമുക്കൊക്കെ ആവാൻ ഏകദേശം 60 ദിവസം വരെയൊക്കെ സമയമാവും.
ആ ആ
ഇവരിതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ കറക്റ്റായിട്ട്
അതെ,
ആ, അതെ,
മൂപ്പരുണ്ട്, മൂപ്പരുടെ അനിയനുണ്ട് വീടിൻ്റെ അടുത്ത്.
ഇവരുടെ വീടിന്റെ അടുത്ത്.
ഇവര്
വീടിന്റെ കൂടെ ആവുമ്പോ അതൊരു വലിയൊരു ഭാഗ്യമാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതല്ലേ.
വീടിൻ്റെ അടുത്താകുമ്പോൾ നമുക്ക് നേരെ ഒന്നും നോക്കണ്ടല്ലോ.
അതെ, നോക്കണ്ടല്ലേ, എപ്പ
അപ്പൊ നല്ല
അതെ.
വേണമെങ്കിലും വരാം.
വെയിലാണെങ്കിൽ
മൂപ്പര് പകല് പണിക്ക് പോകും. പണിക്ക്
ആ
അതെ.
പോയി വന്നു കഴിഞ്ഞിട്ട് ഈവനിങ് കാലത്ത് നനയ്ക്കും, നനയും പരിപാടിയും കാര്യങ്ങൾ കഴിഞ്ഞ് പുള്ളി പണിക്ക് പോകും.
ആ,
പണിക്ക് പോയി അത് കഴിഞ്ഞ് പുള്ളി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നനയും പരിപാടിയും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതൊക്കെ അവർ അങ്ങനെ നോക്കി ഇതാക്കി നടത്തും.
ആ ഞങ്ങളവിടെയൊക്കെ പുല്ല് കൊത്തിപ്പറിച്ച് കളയാണ്, നിങ്ങൾ പുല്ല് നട്ട് കാശുണ്ടാക്കണം.
ഇവര് പുല്ല് വെച്ച് കാശ്.
ഇത് അല്ല, ഒരു കാര്യമുണ്ട്. നിങ്ങളൊന്നും നമ്മൾ വേറൊരു തരം പുല്ലുണ്ടായിരുന്നു, കൊറിയൻ grass എന്ന് പറഞ്ഞിട്ടൊക്കെ
ആ
മെക്സിക്കൻ കൊറിയൻ അത്
അത്തരം സാധനങ്ങൾ വരുമ്പോൾ നമ്മൾ വീട്ടിൽ അതിൽ ഇപ്പം അതിൽ ഒരു ഗുണം കാണാനില്ല.
ഉം.
മഞ്ഞ് വന്നാൽ അപ്പം അതിന് കംപ്ലൈൻ്റായി,
ഫംഗസ് വരും,
ഉം.
പിന്നെ വെള്ളം കുറഞ്ഞാൽ അപ്പം അതിന് പ്രശ്നമായി, പിന്നെ 100 പ്രശ്നങ്ങൾ അവർക്ക്.
ഉം.
അവരെ പിന്നാലെ നമ്മൾ മാറിപ്പോകാൻ സമയമില്ല. പിന്നെ ഇതിലൊക്കെ അതൊക്കെ അടിക്കുന്നത് കൂടുതലും എന്ന് വെച്ചാൽ ഈ കെമിക്കലാണ്.
കെമിക്കലാണ്. അതാണ് മെയിനായിട്ട് എല്ലാവരും ഈ ഭാഗത്തിന്
അതെ അതെ. ആ.
അത് വരുമ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളൊക്കെ ഇപ്പം ഇതിലൊക്കെ നടന്നാൽ ഒരു കുഴപ്പമില്ല.
ഇപ്പോൾ
ഉം.
പക്ഷേ മേഡം അങ്ങനെ നടന്നു നോക്കിയാൽ, ഇതിൽ മറ്റേ പുല്ലിൽ നടന്നു നോക്കിയാൽ കാലൊക്കെ നിങ്ങളുടെ കാലൊക്കെ സ്മൂത്തല്ലേ, പിന്നെ വരവിള്ളലായി കേടായി ഇതൊക്കെ ഉണ്ടാവും.
ഉം. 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 ചൊറിയും അല്ലേ? ആ. ഉം, പ്രശ്നങ്ങളായി.
കെമിക്കലിൻ്റെ ഇഷ്യൂസാണ്. അതാണ് എല്ലാവരും
അതെ, അത് നമുക്ക് മാത്രമല്ല അടുത്തുള്ള പറമ്പുകാർക്കും അടുത്തുള്ള നമ്മൾ താമസിക്കുന്നവർക്കും എല്ലാവർക്കും ദോഷം തന്നെയാണ്.
ഇവിടെ ഏകദേശം
ഇതില് അത്ര ഇല്ല,
ഇല്ല.
ആ ആ
അത്തരത്തിൻ്റെ ഒരു പ്രശ്നമില്ല.
നമ്മൾ മെക്സിക്കൻ കൊറിയൻ എന്നൊക്കെ പറഞ്ഞത് ഈ ഏരിയകൾ ഫുള്ള് അത് തന്നെ ചെയ്തിരുന്നത് ഏകദേശം ഈ പറഞ്ഞ 10-15 ലക്ഷം.
ഉം.
പക്ഷെ ഇപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റ് പോലും ഇവിടെ സാധ്യമില്ല.
അതില്ല.
ഇല്ല, മനസ്സിലാക്കി.
കാരണം അത് എല്ലാവരും അത് മനസ്സിലാക്കി. അതായത് അപ്പോൾ ഇത് മോഹനേട്ടൻ, അപ്പോൾ മോഹനേട്ടൻ്റെ ഫാമിലിയായിട്ട് അവർ ചെയ്യുന്ന പുല്ലിൻ്റെതാണ് കാണുന്നത്.
പുൽകൃഷി വളരെ നല്ല.
അതായത് നമ്മൾ പറഞ്ഞ കുടിൽ വ്യവസായം പോലെ
ആ എന്ത് ഭംഗിയിലാ കിടക്കണേ.
ഭംഗിയിൽ കിടക്കുന്നത് പറഞ്ഞ് വെട്ടി വിറ്റ കാശ് കിട്ടും, കാശ് കിട്ടും.
വെട്ടി വിറ്റാ കാശ് കിട്ടും. അതെ, ഇപ്പൊ ശരിക്കും നമ്മൾ നമ്മുടെ മുറ്റത്തൊക്കെ പതിപ്പിച്ചാൽ ഇതുപോലെ ഇരിക്കും.
ഇതുപോലെ ഇരിക്കും, നല്ല പക്ക കിടക്കാം, എന്ത് വേണമെങ്കിലും.
ഇപ്പൊ ഇതിലൊക്കെ ഇരിക്കാം, കിടക്കാം, നല്ല. ഇപ്പൊ ഇത് വെട്ടാൻ പാകമായിതാ.
ആ ഇതിപ്പോ ഈ ആഴ്ച കട്ട് ചെയ്യുന്ന മെറ്റീരിയൽ അത്.
ഇതിപ്പോ എത്ര നാളായി ഉണ്ടാവും നട്ടിട്ട്?
ഇത് ഏകദേശം ഒരു 1.5 45 50 ദിവസം.
ഒരു മാസം കഴിഞ്ഞ 50 ദിവസം.
ഇവരും അതായത് ഞാൻ പറഞ്ഞില്ലേ, അതായത് കുറച്ചുള്ള ആളുകൾക്ക് ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ കറക്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ 45 ദിവസം 50 ദിവസം 60 ദിവസം കൊണ്ട് ഇതാവും.
അപ്പോഴേക്കും നല്ല കണ്ടീഷനിലായി. അതെ
നമുക്കെന്ന് പറയുമ്പോൾ ഇത്രയും ഏരിയ ഉള്ളതുകൊണ്ട് നോട്ടം എത്തില്ല. പിന്നെ ലേബേഴ്സിൻ്റെ ഷോർട്ടേജും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ 65 70 ദിവസം 80 ദിവസമൊക്കെ
വരും. ആ നമുക്ക് പണിക്കാരെയും കൊണ്ട് ഇത് നോക്കലല്ലോ, കൊണ്ടുപോയി
പല പരിപാടികളുള്ളതുകൊണ്ട് നോട്ടം കുറയും.
പരിപാടികൾ. ആ
അപ്പോൾ അതാണ് ഒരു ഇത്. നമുക്കൊരു 60 ദിവസം 65 ദിവസമൊക്കെ മാക്സിമം ടൈം എടുക്കും.
ആവും.
ഇവരെയൊക്കെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവരിപ്പോൾ വേറെ ഒന്നുമില്ല. പുള്ളിക്ക് കുറേ പശുക്കളുണ്ട്, അതിൻ്റെ പരിപാടി കാര്യങ്ങൾ ഈവനിങ് അല്ലെങ്കിൽ കാലത്ത്
ഇതിനകത്ത് പ്രത്യേകം പിന്നെ നനച്ചു കൊടുത്താൽ മതിയല്ലോ.
നനച്ചു കൊടുത്താൽ മതി, കള വരുന്നത് കള പറിക്കുക, ഇതാക്കുക. അപ്പോൾ ആ രീതിയിൽ
അപ്പൊ ഒരു പ്രാവശ്യം വെട്ടുമ്പോ എത്ര രൂപ കിട്ടും?
അത് അടിക്കണക്കിനല്ലേ?
അതെ, എന്നാലും
സ്ക്വയർ ഫീറ്റിന് ഏകദേശം ഇവിടെ ഒരു 5000 സ്ക്വയർ ഫീറ്റോളം ഉണ്ട് ഇവിടെ.
ആ സ്ക്വയർ ഫീറ്റിന്.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരുമാനം.
അപ്പൊ നല്ലൊരു വരുമാനമുണ്ട് 45 ദിവസം കൊണ്ട്. പക്ഷെ ഈ പുല്ല് നട്ട് വരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോ എനിക്ക് അത്ഭുതം തോന്നി.
അപ്പൊ എല്ലാ സ്ഥലത്തും അതിനുള്ള അവസരമില്ല അല്ലേ?
എല്ലാ സ്ഥലത്തും മെയിനായിട്ട് എന്ന് പറഞ്ഞത് കട്ട് ചെയ്തെടുക്കുന്ന മെഷീനാണ് ഇതിൻ്റെ ഒരു ഇത്. അതിന് നല്ല കോസ്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വെള്ളം സമൃദ്ധിയായിട്ട് വെള്ളം വേണം,
പിന്നെ വെള്ളം വേണം, വെള്ളം പ്രത്യേകിച്ച് വേണം.
സമൃദ്ധിയായിട്ട്
ആ,
എല്ലാ ഇതിൽ വെള്ളം
വണ്ടി സൗകര്യം വേണം,
വെള്ളമാണ് മെയിൻ.
മെയിൻ വെള്ളം.
മണ്ണ് വേണം.
പിന്നെ മണ്ണിന് സൗകര്യം വേണം.
പിന്നെ മണ്ണ് നല്ല മണ്ണായിരിക്കണം, പെട്ടെന്ന്
പാടം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെയ്യാൻ പറ്റില്ല, കാരണം മണ്ണിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അത് പറ്റില്ല.
പറ്റില്ല.
നമുക്ക് ഈ ഏരിയയിൽ ഫുള്ള് ഇതൊക്കെ തന്നെ.
ഇപ്പൊ നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്യണ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളും ചെയ്യണ ആൾക്കാർ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവർക്കിത് ചെയ്താൽ വരുമാനം.
നമ്മളിനി മണ്ണുത്തി ബേസ് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഗാർഡനിങ് അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു ഹബ്ബാണ്, മെയിൻ ഒരു ഹബ്ബാണ്.
ഗാർഡൻ. അതെ അതെ,
ഇപ്പോൾ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉണ്ട്. ആ ഒരു ഇതിൻ്റെയൊക്കെ ഒരു ബേസിൽ നമുക്ക് ആ ഒരു ഓപ്ഷനുണ്ട് നമുക്ക്.
ഉണ്ട്. ചെടികളെന്ന് പറഞ്ഞാൽ മണ്ണുത്തിയാണ്, അത് കഴിഞ്ഞിട്ടേ മറ്റുള്ളതുള്ളൂ.
മണ്ണുത്തിയാണ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് ഓരോന്നിനും ഓരോ സ്ഥലങ്ങളുണ്ട്.
അതെ അതെ അതെ, സ്ഥലങ്ങൾ.
ഇപ്പോൾ എറണാകുളത്തുള്ള ഒരാൾ ഇത്തിരി ബൾക്കായിട്ടൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും എറണാകുളത്ത് നിന്ന് പർച്ചേസ് ചെയ്യില്ല, ആൾ നേരെ മണ്ണുത്തിക്ക് വരുള്ളൂ.
അതെ അതെ
കാരണം എന്ന് വെച്ചാൽ അവിടെ ഹോൾസെയിൽ അല്ലെങ്കിൽ നിറയെ ഓപ്ഷനുണ്ട്.
അതെ,
മറ്റേതൊരു ഷോപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു Nursery പോയിട്ട് എടുക്കുന്ന പോലെയല്ല, ഇവിടെ വന്ന് കഴിഞ്ഞാൽ നിറയെ നഴ്സറികളുണ്ട്, നിറയെ ഏരിയകളുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ പേൾ ഗ്രാസിൻ്റെ ഒരു ഏരിയ ആയിട്ട് ഈ ഒരു ഏരിയ ഈ ഭാഗത്ത് വരുന്ന എല്ലാവർക്കും ഈ ഭാഗത്തൊരാൾ വന്നു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പല സൈറ്റുകളിൽ കണ്ട്, ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ സൈറ്റിൽ വന്ന് കണ്ടു, ഇത് ഇഷ്ടപ്പെട്ടില്ല, അടുത്തൊരു സൈറ്റിൽ പോകാനുള്ള ഓപ്ഷനുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള ഓപ്ഷനുണ്ട്.
കണ്ട് അടുത്ത സൈറ്റിൽ പോവാം.
അപ്പോൾ നമ്മളും ഇപ്പോൾ ഒരു ക്ലൈൻറ്റ് വരുവാണെങ്കിൽ നമ്മളങ്ങനെ ചെയ്യുക, നമ്മൾ ഏതാ വേണ്ടത്, അവർക്ക് ഏതാണോ താല്പര്യം കട്ട് ചെയ്ത് കൊടുക്കും.
ഓ, പല സ്ഥലം കാണിച്ചിട്ട് ഏതുവാ വേണ്ടേന്ന് താല്പര്യം. ഇപ്പൊ ഞാനൊക്കെ വരാണെങ്കിൽ ഇത് ഇഷ്ടപ്പെടും,
ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് തരും, അപ്പുറത്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പുറത്ത് കട്ട് ചെയ്ത് തരും, എവിടെ നിന്ന് വേണമെങ്കിലും കട്ട് ചെയ്ത് തരും.
ഇത് കട്ട് ചെയ്ത് അപ്പുറത്തൊന്ന് കട്ട് ചെയ്ത്.
ഇവരെ പോലുള്ള ആൾക്കാർ ഇത് ചെയ്യണതെന്ന് പറഞ്ഞാൽ നമ്മളിതെടുത്ത് നമ്മൾ സെയിൽ ചെയ്യും.
അതെ.
അപ്പോൾ നമുക്ക് ഷോർട്ട് കട്ടറുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു റെൻ്റ് ഉണ്ട്, ഒരു സ്ക്വയർ ഫീറ്റിന് കട്ടിങ് ചാർജ് ഉണ്ട്, അപ്പോൾ അത് നമുക്ക് കിട്ടും.
ഓ ഓ,
പിന്നെ ചെറിയൊരു കമ്മീഷനും മേടിക്കും പറ്റുന്നതിന്.
അല്ല, ഇവരൊക്കെ ശരിക്കും ഇത് ചെയ്യണത് കൊണ്ട് നിങ്ങൾക്ക് സൗകര്യം, നിങ്ങൾക്ക് ഇവര് ഷോർട്ടേജ് വരില്ല.
നമുക്ക് മെറ്റീരിയൽ ഷോർട്ടേജ് വരില്ല, അപ്പോൾ വരുമാന മാർഗമാണ്.
ഇവർക്കാണെങ്കിൽ അത് നല്ലൊരു വരുമാനം.
അപ്പോൾ ചെറിയൊരു കമ്മീഷൻ, ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു 50 പൈസ 1 രൂപ കമ്മീഷൻ മേടിക്കും വരുന്നത്, അത് നമുക്ക്
ആ അതെ അതെ.
ഇതൊക്കെ അവിടെ വരെ ഉണ്ട് പുല്ല്.
ലോസ്.
ആ ഉവ്വ ഉവ്വ,
അതെ, അപ്പുറത്തും ഇതൊക്കെയുണ്ട്. ഇവിടെ ഏകദേശം ഇപ്പോൾ
അത്
കണ്ടു കണ്ടു,
5000 6000 സ്ക്വയർ ഫീറ്റോളം ഇപ്പോൾ ഇവർ ചെയ്തിട്ടുണ്ട്.
കിട്ടും.
വീടിൻ്റെ ബാക്കിലുണ്ട്.
ഇനിയിപ്പോൾ ബാക്കിയുള്ള ബാക്കിലുണ്ട്, അവിടെ ഇപ്പോൾ ചെയ്യുന്നു
ആ, ഇത് കണ്ട് ചെയ്യുന്ന വരുമാനം നേടിയവൻ പിന്നെ ഇത് നിർത്തുവോ?
നിർത്തില്ല.
വീടിന്റെ മോളി വരെ വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
ആ പിന്നെന്താ, അത് മണ്ണിട്ട് ചെയ്യാം.
ഇനി നമ്മുടെ യൂണിറ്റ് 2 കൂടെ കണ്ടിട്ട് പോകാം നമുക്ക്.
ആ,
അപ്പം എന്താ
ഇതാണ് ചെറുപ്രായത്തിൽ നമ്മൾ അപ്പൂപ്പൻ താടി എന്നും പറഞ്ഞ് ഇതിന്റെ പിന്നാലെ ഓടും ഇത് പിടിക്കാൻ.
ഓ, ഇത് നാട്ടിൻപുറമായതുകൊണ്ട് ഇവിടെ ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
അതെ, അപ്പൂപ്പൻ താടി.
പക്ഷേ ഇത് അപ്പൂപ്പൻ താടില്ല, നമുക്കിത് വലിയ താടി പ്രശ്നക്കാരനാണ്. കാരണം വെച്ചാൽ അതൊരു സീഡാണ്, അത് അതിൻ്റെ സീഡാണ്, അതിനിവിടെ മുളയ്ക്കും, നമുക്ക് പണി.
ഓ അതെ അതെ അതെ. അപ്പൊ മുളയ്ക്കും, മുമ്പക്ക് പണി.
അതാണ് നമ്മുടെ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ നമ്മുടെ യൂണിറ്റ് 2 ആണ്, ഫസ്റ്റ് ട്രിപ്പാണ് ഇതിൽ ചെയ്തത്.
ആ,
അതായത് കാട് പിടിച്ച് കിടന്ന സ്ഥലം നമ്മൾ ലെവൽ ചെയ്ത് ഈ കണ്ടീഷനിലാക്കി നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ചെയ്തത്.
സ്ഥലം.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വീഡ്സ് നമുക്ക് വരും. അപ്പോൾ പല ആളുകളും എന്താ വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കുറവ് അങ്ങനെയുള്ള ഇഷ്യൂസ് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആ
അതിൻ്റെ ഒരു മെയിൻ റീസൺ കാണിച്ചു തരുവാണ്. അപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ഇതൊന്ന് ഷൂട്ട് ചെയ്ത ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുക്കുക. ഇത് വീഡ്സ് കയറി കിടക്കുന്നതാണ്.
അതെ,
അതായത് ഇതിപ്പോൾ 10 പേരിരുന്ന് ഒരു ദിവസം വലിച്ചതാണ് ഏകദേശം ഈ സ്ഥലം ഇത്രയും കാണുന്നത്.
എൻ്റെ അമ്മേ,
അതായത് നമുക്ക് ഈ ട്രിപ്പ് ഇതിൽ പ്രോഫിറ്റ് ഉണ്ടാവില്ല. അതായത് നമ്മുടെ വില്ലൻ വീഡ്സ് ആണ്.
ആണ്. അപ്പം ഇത് ഉണ്ടായി പോയാൽ നമ്മളുടെ പ്രോഫിറ്റ് ഇതിൽ പോയി, പണിക്കാശിൽ പോയി.
ഇതിലിപ്പോൾ എനിക്ക് ഒരു പ്രോഫിറ്റും കിട്ടില്ല, ലോസിലത് പോവുക. പക്ഷെ എന്താ വെച്ചാൽ ഫസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് നമ്മളത് മാനേജ് ചെയ്ത് പോകും.
മാനേജ് ചെയ്തു.
അടുത്ത ട്രിപ്പ് മുതൽ നമുക്കത് പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മളത് ഹാൻഡിൽ ചെയ്ത് ഇതാക്കി പോകണം.
അടുത്ത തവണ ഈ സംഭവം ഉണ്ടാവില്ല.
കാരണം ഇത് ഇങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. നോർമലി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇത് ഇപ്പോൾ കട്ടിങ്ങനെ ഓൾറെഡി ആയി കഴിയുമ്പോൾ ബ്രഷ് കട്ടർ വെച്ചൊന്ന് കട്ട് ചെയ്ത് ഇതാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു 5 രൂപയ്ക്കോ 10 രൂപയ്ക്കോ കൊടുത്ത് അവസാനിപ്പിച്ചാൽ നമുക്ക് ഈ പ്രശ്നം വരില്ല.
ആ
പക്ഷെ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ പ്ലക്ക് ചെയ്ത് തന്നെ അത് കംപ്ലീറ്റ് പ്ലക്ക് ചെയ്തെടുത്ത്, പക്ഷെ പ്രോഫിറ്റ് ഉണ്ടാവില്ല. ഇപ്രാവശ്യം ഇത് ലോസിലേ പോവുള്ളൂ. ഈ സൈറ്റ് ഈ പ്രാവശ്യം ലോസിലേ പോവുള്ളൂ.
അങ്ങനെ കട്ട് ചെയ്ത് എടുത്താൽ കുണ്ടിയലിനോടുത്ത് ഇതൊക്കെ മുളയ്ക്കും. അപ്പം പണി
അപ്പം നമുക്ക് വേറെ സെല്ല് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഈ മാർക്കറ്റിൽ വില കുറവ് വില കുറവ് എന്ന് പറഞ്ഞ്
നമുക്ക് പേര് ദോഷം
അപ്പോൾ വില കുറവെന്ന് പറയുന്നത് ഇതുപോലെ വരുന്നതാണല്ലേ?
തപ്പുന്നത് നമുക്ക് വേറെ ഒന്നുമില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇത് ബ്രഷ് കട്ടർ വെച്ചൊന്ന് കട്ട് ചെയ്തതാക്കി നല്ല നീറ്റാക്കി നല്ല ഭംഗി അടിപൊളി മാറ്റായി ഇതായി സാധനം കൊടുത്തു കൊണ്ടുപോകണതിൻ്റെ അവസ്ഥ.
മോശം.
മോശം. അതെ.
അപ്പോൾ എനിക്ക് ഇത് 10 രൂപയ്ക്ക്, അതായത് ഇപ്പം ഞാനൊരു 20 രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഈ സാധനം 10 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. കാരണം എനിക്ക് ലേബർ കോസ്റ്റ് വരുന്നില്ല.
ആ ആ അപ്പം നമ്മള് വില്ലൻ പുല്ലാണ്.
നമ്മുടെ മെയിൻ വില്ലൻ
അപ്പം പുല്ലിലെ കള
വിത്താണ്. വില്ലനും പുല്ലാണ്, ഹീറോയും പുല്ലാണ്.
വില്ലൻ.
യൂണിറ്റ് 2 ആണത്.
ആ
യൂണിറ്റ് 3യുടെ പണി നടക്കുന്നേ ഉള്ളൂ. ലേബേഴ്സിന്റെ
ആ
ആ ആ.
ഷോർട്ടേജ് കാരണം അവിടെ വർക്ക് തുടങ്ങിയിട്ടില്ല. ഓൾറെഡി JCBയുടെ ലെവലിംഗ് പരിപാടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പ്ലാന്റിങ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ ആഴ്ചയ്ക്കായിട്ട് വർക്കേഴ്സ് എത്തും. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്റ്റാർട്ട് ചെയ്യും യൂണിറ്റ് 3. നമ്മളെന്തായാലും ബൾക്കായിട്ട്, അതായത് നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്.
ഉവ്വ ഉവ്വ.
നമുക്കിതിന് മെയിനായിട്ട് ഇനി വേണ്ടതെന്ന് വെച്ചാൽ മാർക്കറ്റാണ്.
ആ ആ
അതായത് നല്ല സാധനം കൊടുക്കുമ്പോൾ അത് ക്വാളിറ്റി ഉള്ള രീതിയിൽ അത് മേടിക്കാൻ പറ്റിയ കസ്റ്റമേഴ്സിനെ ഡയറക്റ്റ് നമുക്ക്
അല്ല, നല്ല സാധനം കൊടുക്കണമെന്നുകൊണ്ട് ഒരു ഗുണം കിട്ടണം. അതിപ്പം ഞാൻ മേടിച്ച് യൂസ് ചെയ്താൽ ഞാൻ പറയും ദേ ഇന്ന ആളുടെ സാധനം മേടിച്ചോ.
അതാണ്. കാരണം ഈ മാർക്കറ്റിൽ ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലരും പല രീതിയിൽ ഇത് കൊടുക്കുമ്പോൾ അത് നമ്മളെയാണ് ബാധിക്കുക.
അതെ
കാരണം നമുക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാൾക്ക് ഒരിക്കലും ഈ വക ഉടായ്പ പരിപാടി. ഇപ്പം ഞാൻ ഇപ്പം നിങ്ങൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതേപോലെ കിടക്കുന്ന സ്ഥലമാണ് അപ്പുറത്ത് ഇരുന്ന് വലിക്കുന്നത്.
അതെ
അത് 10 15 ലേബേഴ്സിനെ ഇരുത്തി വലിക്കും. നമ്മളതിൽ പ്രോഫിറ്റ് അല്ല നോക്കണേ.
അതെ അതെ. ഇപ്പൊ ഇതിന്റെ അടിയിൽ നമ്മുടെ നല്ല പുല്ലുണ്ട്, pearl grass ഉണ്ട്.
കാരണം വെച്ചാൽ ക്വാളിറ്റി pearl grass ഉണ്ട്, pearl grass ഉണ്ട്.
ആ
പക്ഷെ അത് വലിച്ച് വൃത്തിയാക്കി ഇതാക്കി എടുക്കണമെങ്കിൽ പണിയുണ്ട്.
പണി ഇപ്പൊ ഓൾ ഇന്ത്യ ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് ഇതിൻ്റെ നാലിരട്ടിയായിട്ട് വളരട്ടെ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പുല്ലിനോട് ഭയങ്കര ഒരു ഭ്രമവും ഇഷ്ടമുള്ള ആളാണ്.
ബ്രഹ്മ ഇഷ്ടമുള്ള ആളാണ്.
മൊത്തത്തിൽ നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലും മൊത്തമായിട്ട് എല്ലാ വീടുകളുടെ മുമ്പിൽ വരാവുന്ന ഒരവസ്ഥയാവട്ടെ.
എല്ലായിടത്തും ചെയ്യാം. നമ്മൾ ഓൾറെഡി ബാങ്ക് ആയിക്കോട്ടെ.
വളർന്ന് അങ്ങോട്ട് പോട്ടെ.
എനിവേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ടാറ്റാ.